ബി.പി.ജെ.എസ്. തൃശൂർ ജില്ലാ കമ്മിറ്റി അയ്യങ്കാളിയുടെ ജന്മദിനം ആഘോഷിച്ചു. എടമുട്ടത്ത് നടന്ന പരിപാടി ഭാരതീയ പട്ടികജന സമാജം സംസ്ഥാന സെക്രട്ടറി പി.കെ. അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി.വി. വിശ്വമിത്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റുമാരായ എം.എസ്. വേണു, കെ.സി. വേണു, ജില്ലാ മുൻ പ്രസിഡന്റ് കെ.എസ്. അനിൽകുമാർ, ജില്ലാ മഹിളാ പ്രസിഡന്റ് സാവിത്രി ചന്ദ്രൻ, സെക്രട്ടറി രശ്മി സുമേഷ്, ജില്ലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, മഹിളാ ട്രഷറർ ജാനു സജീവൻ എന്നിവർ സംസാരിച്ചു.
എന്താണ് അദ്ദേഹം കാഴ്ചവെച്ചത് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നിത്യനിത്യ നിരന്തരം എന്നോണം അദ്ദേഹത്തിന്റെ ജന്മദിനങ്ങൾ വളരെ കാലങ്ങളായി നമ്മൾ ആഘോഷിച്ചു വരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ അല്ലെ അദ്ദേഹത്തിന്റെ സമര പോരാട്ടങ്ങൾ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെ മാറ്റിമറിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, 1863-ൽ ജനിച്ച മഹാത്മാ അയ്യങ്കാളി തന്റെ 14-16-ാം വയസ്സിനു ഉള്ളിൽ, 20 വയസ്സിനുള്ളിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന തിക്ത അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്ന് നിലനിന്നിരുന്ന കൊടിയ ജാതീയ വിവേചനത്തിന്റെ പുറത്ത് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന.